പാരമ്പര്യമായിട്ട് ഹാർട്ടിന് അസുഖമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ, അയാൾക്ക് അത് വരരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണം?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആദ്യം അയാൾ സെൽഫായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നമ്മുടെ വെയിറ്റ് കൺട്രോൾ ചെയ്ത് healthy weight balance, BMI maintain ചെയ്യുക.
ഉം. ഉം. ഉം.
First starting from the weight. അയാളുടെ life style activities, smoking, sir പറഞ്ഞ പോലെ തന്നെ സ്മോക്കിംഗ് നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം.
ഉം.
ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള് നല്ല രീതിയിൽ നല്ല കൺട്രോൾ ചെയ്ത് അയാൾ കൊണ്ടുപോവുക.
ഉം.
അയാൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല ഒരു പരിധി വരെ എന്ന് വിചാരിക്കുന്നു.
ഉം.
അപ്പം കുക്കിങ്ങിന് തന്നെ ഞാൻ പറയാൻ നമ്മൾ വിചാരിച്ചൊരു കാര്യം, അതായത് നല്ലതായിട്ട് ഈറ്റ് ഹെൽത്തി എന്ന് പറയും. ഈറ്റ് ഹെൽത്തി, അതായത് start from your kitchen also.
ഉം. ഉം.
See, oil usage നമ്മൾ ഒരുപാട് ഉള്ളതാണ് നമ്മുടെ ഒരു, അതെ അതെ, നമ്മുടെ ഈ കേരളത്തിലാണ് നമുക്ക് coconut oil is a must for all of us എന്നും.
ഓ, മീൻ മറക്കണ്ടേ?
അതെ അതെ അതെ, നമുക്ക് പക്ഷേ അത് അളവ് കുറയ്ക്കാം എന്ന് നമ്മൾ പറയും.
ആ.
പിന്നെ അതുപോലെ തന്നെ മറ്റേ റിപ്പീറ്റഡ് യൂസ് കുറയ്ക്കാം. നമുക്ക് എന്തായാലും ഈ വെളിച്ചെണ്ണ മാറ്റിയിട്ടൊരു കാര്യം നമുക്ക് പറ്റത്തില്ല.
ആ.
അപ്പോൾ അതിൻ്റെ അളവ് കുറച്ച് ഒരു ആ ഫ്ലേവറിന് വേണ്ടി ആഡ് ചെയ്യുക എന്ന് നമ്മൾ പറയത്തില്ല, അത് വേണ്ടി ഒന്ന് ശ്രമിച്ച് നോക്കാം.
ഉം.
പക്ഷേ ഓവർ ഹീറ്റ് ചെയ്യാതിരിക്കാം. വളരെ അതിൻ്റെ ആ ഒരു റിപ്പീറ്റഡ് യൂസ് വളരെ കുറച്ച് എമൗണ്ട് എടുത്തിട്ട് ഒരു യൂസിന് ശേഷം അത് കളയുന്ന രീതിയിലേക്ക് നമുക്ക് പോകാം. കാരണം യൂഷ്വലി അല്ല, ഫിനാൻഷ്യലി ആണെങ്കിലും പിന്നെ ഒരു സ്റ്റെൻറ്റ് ഇടുന്നതിൻ്റെ പൈസ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും അത് കുറച്ച് കുറച്ച് യൂസ്ഫുള്ളാണ്.
ഓയാ.
കാരണം നമ്മൾ റിപ്പീറ്റഡ് യൂസ് വരുമ്പോഴത്തേക്കും അതിനകത്തുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് പ്രശ്നമായിട്ട് മാറും. അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്ന സംഭവം നമുക്ക് പ്രൊട്ടക്റ്റീവാണ്. പക്ഷേ സാച്ചുറേറ്റഡ് ഫാറ്റ് അല്ലെങ്കിൽ ട്രാൻസ് ഫാറ്റ് നമുക്കെപ്പോഴും പ്രോബ്ലം ഉണ്ടാക്കും. അപ്പോൾ അത് റിപ്പീറ്റഡ് ഹീറ്റിംഗ് ഓയിൽ വരുമ്പോഴത്തേക്കും നമുക്ക് കുടുംബത്തിന് അത് പ്രശ്നമാക്കും. അപ്പോൾ അത് വീണ്ടും വീണ്ടും വെളിച്ചെണ്ണ തിളപ്പിച്ചിട്ട് കുക്ക് ചെയ്യുമ്പം പപ്പടം കാച്ചുമ്പോഴും ഒക്കെ അതേ വെളിച്ചെണ്ണ വീണ്ടും പിറ്റേ ദിവസം ഉച്ചയ്ക്കും അതേ, എൻ്റെ അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുക, വെളിച്ചെണ്ണ അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ്.
ഉം.
അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വഴക്ക് കിട്ടും. പക്ഷേ എന്നാലും ഒരു പരിധി വരെ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. വൺ തിങ്, ആളുടെ കിച്ചണിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങൾ. പിന്നെ സ്റ്റീമിങ് ഫുഡ് അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ കുറച്ചുകൂടെ ഇൻക്ലൂഡ് ചെയ്താൽ ഗുഡായിരിക്കും. ലഞ്ചിന് വരുമ്പോഴത്തേക്കും അതിപ്പോൾ ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്നാണ് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് എനിക്കൊന്നും ഇപ്പോഴത്തെ എല്ലാ ജനറേഷനിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ. മോർ പ്രോട്ടീൻസ് ഉണ്ട്. അതുപോലെ തന്നെ റെഡ് മീറ്റ് ഒഴിവാക്കുക. കാരണം റെഡ് മീറ്റ് ബീഫും മട്ടണൊക്കെ വരുമ്പോഴത്തേക്കും അത് കുക്ക് ചെയ്ത് അതിനകത്തും ഈ നമുക്ക് സാച്ചുറേറ്റഡ് ഫാറ്റ് കണ്ടൻറ്റാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതും അവിടെയും ഒഴിവാക്കാൻ പറ്റിയാൽ നമുക്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റിയാൽ, ഒഴിവാക്കണ്ട, കുറച്ചോളൂ, പൂർണ്ണമായിട്ട് ഒഴിവാക്കണ്ട. Okay, vegetables, fruits, nuts use ചെയ്യാം.
ഉം.
എന്തൊക്കെ നല്ല നട്ട്സ് ഉണ്ട് നമുക്ക്? ആൽമണ്ട്സ് നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് റോസ്റ്റഡ് നട്ട്സ് വേണ്ട, നമുക്ക് അതിനകത്ത് സോൾട്ട് കണ്ടൻറ്റ് കൂടും. അപ്പോഴത്തേക്കും നമുക്ക് റോസ്റ്റഡ് നട്ട്സിൻ്റെ അളവും കുറച്ചൊന്ന് കുറയ്ക്കേണ്ടി വരും. എല്ലാം പ്രശ്നമാണ്. എന്നാലും
അതൊരു രുചികരമല്ലാത്ത ഡയറ്റാണ് മൊത്തത്തിൽ ഡോക്ടറെ ഇരിക്കുമ്പോൾ.
അതല്ല, രുചികരമല്ലെന്ന് എന്തുകൊണ്ടാണ് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ, you are used to a particular style of life.
ചെന്ന്. ആ. Yeah.
So who is responsible for it? You as a mother.
ആ, അതെ.
അപ്പോൾ 10-ാമത്തെ വയസ്സിൽ പതുക്കെ മോൻ്റെ അടുത്ത് പറയണം, മോനെ ഇതൊക്കെയാണ് നല്ലത്, ഇതൊക്കെയാണ് വല്ലപ്പോഴും കഴിക്കേണ്ടത്.
ഉം.
നമ്മൾ മാസത്തിൽ എത്ര പ്രാവശ്യം ആഹാരം കഴിക്കും? 90 ടൈംസ്.
ആ.
ഓക്കെ, 3 മീല് 90 ടൈംസ്.
യാ. യാ.
ഒരു 80 ഒരു പ്രായം അനുസരിച്ച് 70 to 80 times നമ്മൾ ആ ലൈനിനകത്ത് നിന്ന് ആഹാരം കഴിക്കുക.
ഉം.
10 പ്രാവശ്യം വലിച്ചു വാരി തിന്ന്, എത്ര വേണോ കഴിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അത് റെഗുലർ ആക്കരുത്.
ഉം. ഉം.
As your age progresses, the 70 becomes 75, becomes 80, becomes 82 to 83. ഞാൻ 83 കൂടുതൽ ആരുടെ പറഞ്ഞിട്ടില്ല.
ഉം.
അക്യൂട്ട് MI ആയിട്ട് വരുമ്പോഴൊക്കെ 90 to 90 has to be our diet.
ഉം.
ഇത് ഇപ്പോഴേ ശീലിച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ he will not have the tendency to go and have mathi fry in the local place. അവൻ ആ മത്തിയെ എടുത്തിട്ട് എയർ ഫ്രൈ ചെയ്ത് കഴിച്ചോളും. അത് അമ്മമാർ ഒരിക്കൽ നേരത്തെ പഠിപ്പിച്ച് വിടുകയാണെങ്കിൽ you can do a phenomenal amount of help, especially in children who has got father, grandfather, great grandfather and uncle having heart attacks at the age of 55. Your responsibility.
മത്തിയില്ലാത്തൊരു lunch ഞാൻ ആലോചിക്കാറ് പോലുമില്ല. പക്ഷെ ഞാനത് വല്ലാതെ വേദനിക്കുന്നു.
മത്തി കഴിച്ചോ?
എയർ ഫ്രൈയിൽ എന്ത് രുചി കിട്ടാനാണ് ഡോക്ടർ?
കുറച്ച് ആഡ് ചെയ്തോളൂ,
വല്ലപ്പോൾ കുറച്ചൊക്കെ കഴിച്ചോ?
ഏ?
കുറച്ച് കുറച്ച് ഓയിൽ കുറച്ചോളൂ.
കുറച്ച് ഓയിലാവാം.
അതെ അതെ അതെ. ഒലിവ് ഓയിൽ സി നമുക്ക് വേണ്ട, കേരളത്തിൽ വേണ്ട, അങ്ങനെയാണ്.
ഒലിവ് ഓയിലിന് ആ ടേസ്റ്റ് ഇല്ല. ആ ടേസ്റ്റ് ഇല്ല.
പക്ഷെ എന്നാലും നമുക്ക് പറ്റുന്ന സപ്ലിമെൻറ്റ്സ് അല്ലാതെ യൂസ് ചെയ്താൽ നല്ലതാണ്. ഒലിവ് ഓയിൽ നല്ലതാണ്, സൺഫ്ലവർ ഓയിൽ നല്ലതാണ്. പക്ഷേ കോക്കനട്ട് ഓയിൽ മോശമാണെന്നല്ല, പക്ഷെ കുറച്ച് എന്താണ്.
ഡയറ്റ് ഞാൻ വിട്ടു.